ഹലോ ഗൈസ്, ഞാനിന്ന് എൻ്റെ ടെറസിലെ കുറച്ച് പച്ചക്കറി ഇങ്ങനെ നോക്കാൻ വന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടലുണ്ട് എൻ്റെ പച്ചക്കറി തോട്ടത്തിനെ കുറിച്ച്. അപ്പം നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും നമ്മളെ മുറ്റത്തൊരു പച്ചക്കറിത്തോട്ടം നിർമ്മിക്കാമെന്ന്. അതേപോലെ ആഗ്രഹമുള്ളതാണ് എനിക്കും. ഞാനും നിർമ്മിച്ചു എൻ്റെ വീട്ടിലത്തെ മുറ്റത്ത്, മുറ്റത്തല്ല ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. കാരണം എനിക്ക് മുറ്റത്ത് അങ്ങനെ സ്ഥലങ്ങളില്ല. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ കുറച്ച് പച്ചക്കറിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
രാവിലെ എനിക്ക് അടുക്കളയിലെ പണിയെല്ലാം ടെറസിൽ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിരുന്നു.
അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പറിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പോൾ രാവിലെയാണ് ഞാനിത് അരിഞ്ഞെടുക്കുന്നത്.
അതിനൊക്കെ ഒന്ന് വെള്ളമൊഴിക്കൽ.
അപ്പം
എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്, നട്ടിട്ടുണ്ട്.
അതിൽ വെണ്ടയ്ക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്, ചീരയുണ്ട്, കറിവേപ്പിലയുണ്ട്, വാഴയുണ്ട്, അനാറുണ്ട്.
എല്ലാം രാവിലെയാണ് വെള്ളം നനയ്ക്കുന്നത്.
അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ വാങ്ങുന്നത്, ഈ തൈകളൊക്കെ വാങ്ങിയത് നമ്മുടെ കണ്ണൂർ കൃഷിഭവൻ്റെ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഞാനും ഒരംഗമാണ്. അപ്പോൾ അവരിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ആ വണ്ടിയിൽ നിന്ന് വാങ്ങിയ തൈകളൊക്കെയാണിത്. എല്ലാം കുഞ്ഞു കുഞ്ഞു തൈകളായിരിക്കും. അതൊക്കെ നല്ല രീതിയിൽ പരിപാലിച്ച് ഞാൻ ഇത്ര വരെ എത്തിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അടുക്കളത്തോട്ടം നിർമ്മിക്കാൻ. ചെറുപ്പത്തിലേ ഉള്ള ഒരു ശീലമാണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന വിളവ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇങ്ങനെ ഒരു അടുക്കളത്തോട്ടം നിർമ്മിക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് എനിക്കും ആഗ്രഹം ഉണ്ടായത്. അപ്പോൾ ഞാൻ ഈ തൈകളൊക്കെ വച്ച് പിടിപ്പിച്ച് അതിന് കാര്യമായിട്ട് വളങ്ങളൊന്നും കൊടുക്കലില്ല. പ്രധാനമായിട്ടും കൊടുക്കുന്ന വളം കഞ്ഞിവെള്ളം പുളിപ്പിച്ചതാണ്. കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ച് വെച്ചാൽ ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇത് ഒഴിച്ചു കൊടുക്കൽ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുന്ന സമയത്ത് ആ കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി ഉപ്പും ഒരു പിടി വെണ്ണീരും കൂടി ഇടും. വെണ്ണീരെന്ന് പറയുന്നത് ചാരാണ് കേട്ടോ. നമ്മൾ അടുപ്പിൽ വിറക് കത്തിച്ച് കിട്ടുന്ന ചാരാണ് വെണ്ണീരെന്ന് പറയൽ. അതും കൂടിയിട്ട് നല്ലവണ്ണം മിക്സാക്കി വെക്കും. പിന്നെ അതിൽ പച്ചക്കറീൻ്റെ വേസ്റ്റുകളുണ്ടെങ്കിൽ അതും ഇട്ട് വെക്കും. ഇതൊക്കെ മിക്സായി കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ, അഞ്ചോ ആറോ ദിവസം കഴിയുമ്പോൾ നല്ല സ്മെല്ല് വരും. നല്ല സ്മെല്ലല്ല, ഒരു മോശം സ്മെല്ലാണ്. ആ സ്മെല്ല് വരുമ്പം തന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും എന്നെ ചീത്ത പറയും, നാറുന്നു, ഇതെന്നാണ് ഇതിങ്ങനെ ഒഴിച്ച് വെച്ചെന്നിട്ടൊക്കെ പറയും. ഞാനതൊന്നും ഗൗനിക്കുകയില്ല, കാരണം അതെനിക്ക് എൻ്റെ ആവശ്യമാണല്ലോ. ആ വെള്ളം നേർപ്പിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കും. രണ്ടോ മൂന്നോ ദിവസം ഒഴിച്ചു കൊടുക്കും. വീണ്ടും അതേപോലെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഈ പച്ചക്കറി തോട്ടം നിർമ്മിച്ചത്. നല്ല വിളവ് കിട്ടുന്നുണ്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് ചാണകമോ ചാണകപ്പൊടിയോ അങ്ങനെ ഒന്നും എനിക്ക് കിട്ടലില്ല.
അത്യാവശ്യം എന്തെങ്കിലും ഒരിക്കലും ലേശം വാങ്ങി അങ്ങനെ ഒഴിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചീര നന്നായി വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ഞാൻ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എല്ലാവരും ഉള്ളതുകൊണ്ട് അതൊന്ന് വറുത്ത് വെക്കാം, ചോറിന് കൂട്ടാമല്ലോ. അങ്ങനെ കുറച്ച് ചീര അരിഞ്ഞിട്ടുണ്ട്, വഴുതിരിങ്ങയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ഇതൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്.
ഒരു നേരം വറക്കണ്ടേ?
അപ്പം നമ്മളിങ്ങനെയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? നമ്മളെ മനസ്സിനുണ്ടാകുന്ന ആ സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്.
എല്ലാം പറിക്ക്, എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകണ്ടിയാണ്.
അപ്പോൾ
നാളെ എനിക്ക് പോകുമ്പോൾ എടുക്കണ്ടിയാണ്.
ഞാൻ ഇതിനൊക്കെ വെള്ളം തളിക്കുന്നത് രാവിലെയാണ് കേട്ടോ, എല്ലാം നനച്ചു കൊടുക്കുന്നത്.
പറിക്ക്.
കാലത്താണ് ഞാൻ നനച്ചു കൊടുക്കൽ. വൈകിട്ടാകുമ്പം വെള്ളത്തിന് ചൂട് വരും, അതുകൊണ്ട് ആ സമയത്ത് ഒഴിച്ചു കൊടുക്കലില്ല. രാവിലെ ഒഴിച്ചു കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. പിന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിക്കുന്നത് വൈകുന്നേരമായിരിക്കും, അത് രാവിലെ ഒഴിക്കൂല. കാരണം അത് രാവിലെ ഒഴിക്കുമ്പോൾ ചൂട് കൊണ്ട് പെട്ടെന്ന് അത് ഡ്രൈ ആയി പോകും. വൈകുന്നേരം മാത്രമാണ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വഴുതിന വെള്ള വഴുതിനയുണ്ട്, വയലറ്റ് വഴുതിനയുണ്ട്, അങ്ങനെ എല്ലാ വഴു രണ്ട് മൂന്ന് തരം വഴുതിന ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. കോളിഫ്ലവറും കാബേജ് ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം കോളിഫ്ലവറിൻ്റെ സീസൺ കഴിഞ്ഞു, കാബേജ് രണ്ട് മൂന്ന് തൈയും കൂടി ഉണ്ട്. പിന്നെ എത്ര വയ്യായ്ക വന്നാലും ഞാൻ ഇവരെ നോക്കാതിരിക്കില്ല. അപ്പോൾ ഇന്നത്തേക്കെല്ലാം കോള് കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ കോള് കിട്ടിയിട്ടുണ്ട്.
ഇന്നത്തേക്കുള്ള ചീരയും കിട്ടി, കുറച്ച് വഴുതനയും പറിച്ചു.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണേ.
ബാക്കിയുള്ളത് ഒരു ദിവസം കൊണ്ട്
നിങ്ങളും ഇതുപോലെ ഒരു തോട്ടം നിങ്ങളുടെ മുറ്റത്ത് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടാവില്ലല്ലോ.
കുറച്ച് ചീരയും കിട്ടി, കുറച്ച് വഴുതനയും പറിച്ചു. ബാക്കിയുള്ളത് ഒരു ദിവസം കൊണ്ട് പറിക്കാം.